Meghalaya സംഭവത്തിന്റെ ഞെട്ടൽ മാറും മുൻപേ വീണ്ടും ഹണിമൂൺ മോഡൽ കൊലപാതകം. ആന്ധ്രാപ്രദേശിലെ കുർണൂലിലാണ് ദാരുണമായ സംഭവം അരങ്ങേറിയത്. മുപ്പത്തി രണ്ട് വയസ്സുകാരനായ തേജേശ്വറാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ നവവധുവും അവരുടെ അമ്മയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കൊലപാതകവുമായി ബന്ധപ്പെട്ട ബാങ്ക് ജീവനക്കാരനായ മൂന്നാമൻ ഒളിവിലാണ്. കൊലപാതകം ആസൂത്രണം ചെയ്തെന്നാരോപിച്ച് നവവധു ഐശ്വര്യ, അമ്മ സുജാത എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഐശ്വര്യമായുള്ള വിവാഹം കഴിഞ്ഞ് ഒരു മാസത്തിനു ശേഷമാണ് തേജേശ്വറിനെ കാണാതാവുന്നത്. പിന്നീട് കുർണൂലിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെയായി കഴുത്തിലും ശരീരത്തിലും വെട്ടേറ്റ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. റവന്യൂ വകുപ്പിലെ ജീവനക്കാരനായിരുന്നു തേജേശ്വർ. അതേസമയം ഐശ്വര്യ കർണൂൽ സ്വദേശിയായ ഒരു ബാങ്ക് ജീവനക്കാരനുമായി പ്രണയത്തിലായിരുന്നുവെന്നാണ് തേജേശ്വറിന്റെ കുടുംബം ആരോപിക്കുന്നത്. കഴിഞ്ഞ മെയ് പതിനെട്ടിനാണ് ഐശ്വര്യയും തേജേശ്വറും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. എന്നാൽ വിവാഹ നിശ്ചയത്തിനു മുമ്പ് ഐശ്വര്യ ബാങ്ക് ജീവനക്കാരനായ യുവാവിനൊപ്പം ഒളിച്ചോടിപ്പോയി. പിന്നീട് സ്ത്രീധനവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ മൂലം സ്വന്തം വീട്ടിലേക്ക് അവർ തിരികെ മടങ്ങിയെത്തി. താൻ ഒരു സുഹൃത്തിനെ കാണാൻ പോയതെന്നാണ് ഐശ്വര്യ വീട്ടിൽ ധരിപ്പിച്ചത്. പിന്നീട് വീട്ടുകാരുടെ നിർബന്ധപ്രകാരം തേജേശ്വറുമായുള്ള വിവാഹം നടന്നതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു.